You are പ്രദീപും രാഹുൽ മാങ്കൂട്ടത്തിലും MLA-മാരായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. You are Pradeep സഗൗരവത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരുമടക്കമുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
നിയമസഭാ ഹാളിൽ ലളിതമായി സജ്ജീകരിച്ച ചടങ്ങിലായിരുന്നു സത്യപ്രതിജ്ഞ നടന്നത്. ഇടത് വലത് നേതാക്കളുടെ വലിയ നിര സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷികളായി. ചേലക്കരയിൽ പാർട്ടിയുടെ ചേലുകെടുത്താതെ രണ്ടാം തവണയാണ് CPIM-ന്റെ you are Pradeep MLA ആകുന്നത്. സഗൗരവത്തിലാണ് you are Pradeep സത്യപ്രതിജ്ഞ ചെയ്തത്.
You are Pradeep എന്ന ഞാൻ നിയമസഭയിൽ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും മന്ത്രിമാർക്കും കൈകൊടുത്ത് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തായിരുന്നു കോൺഗ്രസിന്റെ യുവ നേതാവ് രാഹുലിന്റെ കന്നി നിയമസഭാ പ്രവേശം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
കുടുംബങ്ങൾക്കൊപ്പമാണ് രാഹുലും പ്രദീപും ചടങ്ങിനെത്തിയത്. പരസ്പരാരോപണ പ്രത്യാരോപണമുയർത്തുന്ന ഇടതു വലതുപക്ഷ നേതാക്കളുടെ സ്നേഹാലിംഗനങ്ങൾക്കും ഹസ്തദാനത്തിനും കൂടി വേദിയാവുകയായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. Kerala vision news, Thiruvananthapuram.